സിദ്ധു ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഒരു 2 മാസമെങ്കിലും ലീവ് കിട്ടുമായിരിക്കും. അവൻ വന്നിട്ട് വേണം കുറച്ചു ദിവസം കുഴിപ്പളത്തൊക്കെ പോയി നിൽക്കാൻ. ലീവ് സാങ്ഷൻ ആവോന്നാണ് എൻ്റെ ഒരു സംശയം. ഇനിയിപ്പോ പെട്ടെന്ന് സാങ്ഷൻ ആയിട്ട് അവസാന നിമിഷം ക്യാൻസൽ ആയി കഴിഞ്ഞാൽ അതും പണിയല്ലേ? എന്തോന്നടി, എന്ത് പറഞ്ഞാലും കൂ കൂന്നു ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കുന്നേ.
ഞാനെന്തിനാ എന്റെ തൊള്ളയുടെ വെള്ളം കളയുന്നത്? നീ ആ വന്ന ആളത്തോട്ട് പറയോ സിദ്ധു വരൂ സിദ്ധു വരും. എന്നിട്ട് എവിടെ സിദ്ധു?
സിദ്ധു വരും. സിദ്ധു ന്യൂ ഇയർ കഴിയുമ്പോഴേക്കെത്തും. ദേ ഇനി മൂന്ന് മൂളിയുണ്ടല്ലോ കുത്തിഞ്ഞ്.
ഏയ്, വയറ് വിശക്കണോ?
ഏ?
അല്ല ആയാ
ആയാന്നാ സമയാവണല്ലേ ഉള്ളൂ അച്ഛാ.
മണി 9:30, ഇനി സമയമായില്ലേ?
ഒമ്പതരല്ലേ ആയുള്ളൂ.
9:30 ആയുള്ളൂ. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നീ ഗുളിക കഴിക്കാം.
അച്ഛാ, ആഹാരത്തിന് അരമണിക്കൂർ മുന്നുള്ളൊരു ഗുളികയുണ്ടല്ലോ, അത് കഴിച്ചിട്ടിരിക്കെ. അരമണിക്കൂർ കഴിയുമ്പോ ഞാൻ ഭക്ഷണം തരാം.
എടീ, സൈറ്റിൽ പോണതിന് മുമ്പ് ഞാൻ ആ മരുന്ന് കഴിച്ചിട്ടാണ് പോയത്. ഒരു ദിവസം അവൾ ഇവിടെ ഇല്ലെങ്കിൽ ഇവിടെ പട്ടിണിയാണ്.
എന്റെ പൊന്നു വാരിച്ചത് സമാധാനപ്പെടും. 10 മിനിറ്റിൽ ഞങ്ങൾ ഫുഡ് റെഡിയാക്കി തരാം.
മക്കളെ, ഒരു ചായ എനിക്കുണ്ടായി.
ഒരു ചായ ഇവിടെ മനുഷ്യൻ വിശന്ന് ഒതുക്കണം. ഇവിടെ ഒന്നും ആഹാരം പോലും ഒന്നും ആയില്ല. അങ്ങനെ ഒരു ചായ.
എന്നാ അപ്പൂപ്പ ചായ.
ഏ, ചായ ആയാ?
ഇത് ഇന്നത്തെ ദിവസത്തെ മൂന്നാമത്തെ ചായ.
നിങ്ങൾക്ക് ചായയിൽ ആരെങ്കിലും കൈവശം തന്നാവുക?
ഒന്ന് പറ്റും തിന്നെ ഉണ്ടായിക്കോളെ, എനിക്ക് മനുഷ്യനെ കടിച്ച് കൊല്ലും.
ഓ, അപ്പൊ ഈ സ്വഭാവമാണ് കേശുവിന് കിട്ടിയത്, ജനറ്റിക് ഡിസോർഡർ.
പിന്നെ അല്ലേ?
നിങ്ങൾക്ക് ചായ കിട്ടിയല്ല, അങ്ങോട്ട് അവിടെ അങ്ങ് പോയി കുടിക്ക് പോ.
ഓ, ഞാൻ പൊയ്ക്കോളാടേ. ഓ, എൻ്റെ കാര്യം.
കുറെ നേരം കൊണ്ട് ചേട്ടനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക അച്ഛാ.
അതിനെ നുണയും കൊതിയും പറയാൻ കിട്ടുന്ന അവസരം ഒന്നും പാഴാക്കാറില്ലല്ലോ. ഇന്ന് ഇവിടുന്ന് വല്ലതും കിട്ടുമോ എനിക്ക്?
അച്ഛാ, കുറച്ച് സമയം താ, ഇപ്പൊ റെഡി ആക്കി തരാം, ഇപ്പൊ റെഡി ആക്കി തരാം.
അല്ല, നിന്റെ അടുത്ത് കടകളെ കയറാൻ പറഞ്ഞാൽ മാമിയുടെ പോയി.
അമ്മുമ്മേ മുട്ടുവാനെടുത്തൊന്ന് കിടക്കുക, അതുകൊണ്ട് ഞങ്ങള് അടുക്കള അങ്ങ്.
ഒരു ദിവസം നീരുമില്ലെങ്കിൽ പട്ടിണി തന്നെ പട്ടിണി. നിന്നെ പ്രസവിച്ച് കയ്യിൽ വാങ്ങിച്ചപ്പോഴേ എന്തൊക്കെ വിചാരിച്ചെന്നറിയാം? പെൺകുഞ്ഞല്ലേ, എന്തൊക്കെ നമ്മളെ നോക്കും നന്നായിട്ട് നമ്മളെ. ഓ, എവിടെ?
എന്താ അച്ഛാ, അച്ഛൻ ഞങ്ങള് നന്നായിട്ടല്ലോ നോക്കുന്നത്.
ആ നന്നായിട്ട് നോക്കണോണ്ട് തന്നെ ആഹാരം കിട്ടാതാണ് ഇവിടെ ഞാൻ പോലെ ഉണ്ടാക്കേണ്ട ഗതികേട് വന്നത് എനിക്ക്.
അച്ഛാ, ആ, ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാതെ പോയേ.
ഞാൻ പോവാ, നീ ഇവിടെ കിടന്ന് കിറങ്ങണതിന് നിനക്ക് നിന്റെ വീട്ടിൽ പോയിക്കൂടി? ആണ്ട് സിദ്ധുവിൻ്റെ അച്ഛൻ ഇന്നലെ പറഞ്ഞ് അവിടെ അങ്ങോട്ട് ചെല്ലില്ല ചെല്ലില്ല, നിന്നെ കാണാനില്ലെന്ന്.
ആ, അത് ഏതെങ്കിലും കുടുംബക്കാരെ അന്വേഷിച്ചു കാണും, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നുമല്ല.
അതെങ്ങനെ സ്നേഹിക്കും? സിദ്ധു നിന്നെ കെട്ടിയതേ അവൻ്റെ അച്ഛനും അമ്മയും വയസ്സായ കാലത്ത് നോക്കുന്ന കരുതിയിട്ടാണ്.
അവന്റെ അച്ഛനും അമ്മേനെ ഞാൻ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ.
അതിന് നീ എന്താ ഇവിടെ ഇല്ലേ?
ചോദിച്ചാരെങ്കിലും ഇല്ലല്ലോ. മിണ്ടായിരടി. ഇനി അച്ഛൻ ഇവിടെ നിന്ന് എന്തെങ്കിലും മിണ്ടാണ്ടല്ലോ.
അയ്യോ, മിണ്ടിയാ നീ കുഴിവെള്ളത്ത് പോവോ?
ഇല്ല, അച്ഛനെ ഞാൻ നേറ്റിങ്ങരിക്ക് പറഞ്ഞിടും.
ലച്ചുവേ, 3 വെള്ളിയാഴ്ച. ആ,
ആ, 3 വെള്ളിയാഴ്ച ആയോ ഞാൻ ഒക്കത്തുനിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോഷകാഹാരം മേടിച്ചു തന്നതിന്റെ കണക്ക് ഇതൊക്കെ തന്നെയല്ലേ പറയാൻ വന്നത്.
നീ കുഴിവെള്ളത്ത് തുടങ്ങി.
സൗകര്യമില്ല പോവാൻ.
ദേ എവിടെ ഉള്ള ഉള്ളിടത്തും കാലം ഞാൻ ഈ വീടിൻ്റെ പടിയായിട്ടുള്ള ദാഹിച്ച ജലപാനം പോലും കഴിക്കുള്ളൂ. നോക്കി.
എന്റെ പൊന്നു പാലിച്ച വഴക്കുണ്ടാക്കല്ലേ, ഒന്ന് സമാധാനപ്പെട്.
എന്താ സമാനം? ദേ പോണായില്ലേ?
ഇല്ല, പോണില്ല.
ഏ, നീ പോയിട്ട് ഞാൻ വീടിനകത്ത് കയറുള്ളൂ.
ആ, എന്നാ അച്ഛാ പുറത്ത് പോക്കോ.
ആ, ഞാൻ പുറത്ത് തന്നെ പോവാം.
ആ, പൊക്കോ.
ആ, പോവും പോവും പോവും.
ആ.
ആ.
മാമി, മാമി, മുട്ടുവേദന എങ്ങനെയുണ്ട്?
കുറവുണ്ട് മോനെ.
കുറവുണ്ട്. ഒന്ന് എണീക്കോ, ഒന്ന് എണീക്ക്, എണീക്ക്.
എന്താടാ
ആ, ഒന്ന് എണീക്ക്. ആ, അങ്ങോട്ട് മാമി.
എന്താടാ
ഞാൻ പോയിട്ട് കിടന്നുറങ്ങാം കേട്ടാ.
നീ ഇതോടെ പോന്നു?
എൻ്റെ പൊന്നാര മോളുണ്ട് ഒരുത്തി ഇവിടെ ഉണ്ടല്ലേ, ലച്ചു. അവള് പറയണത് ഞാൻ ഇവിടുന്ന് ഇറങ്ങി നേരെ നെയ്യാറ്റിൻകര പോവാൻ. അയ്യോ ഞാൻ പോണ്, അവൾ അടിച്ചിറക്കണതിന് മുമ്പ് ഞാൻ പോണ്.
ഇടേ, ആ കൊച്ചു വെറുതെ പറഞ്ഞതാടാ.
വെറുതെ പറഞ്ഞ്, വെറുതെ ഒരു അച്ഛൻ്റെ മുഖത്തേക്ക് പറയേണ്ട വർത്തമാനമാണോ ഇത്?
എടാ നീ പിള്ളേരെ കാട്ടി കഷ്ടമാണല്ലോടാ.
പോയില്ലേ ഇതുവരെ?
കണ്ടാ പറഞ്ഞാണ്ടാ പോയില്ലേ ഇതുവരെ എന്ന്. അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും തെറ്റ് കാണില്ലേ, എൻ്റെ കയ്യിൽ നിന്ന് തെറ്റ് പറ്റിപ്പോയി എന്ന് ക്ഷമ പറയല്ല, പോയില്ലേ ഇതുവരെ എന്ന്.
പിന്നെ ഞാനിപ്പൊ പറയും ക്ഷേമ, അതെ തെറ്റ് പറ്റിയതൊന്നുമില്ല, അറിഞ്ഞോണ്ട് തന്നെയാ പറഞ്ഞത്.
അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് മാമി, പറഞ്ഞേട്ടാ, അറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞതെന്ന്.
ലച്ചു, നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു വെക്കുന്ന?
ഭവാനിയെ കണ്ടു പഠിക്കണമെന്നാണ് ഇവൻ പറയണത്.
മാമി, എൻ്റെ മാമി, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയൂ മാമിക്ക് അറിയൂടെ എന്നെ? ഞാൻ പറയൂ?
സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തത് കൊണ്ടേ അമ്മൂമ്മനെ കൂട്ടുപിടിക്കണതാ. എന്റെ അമ്മൂമ്മ ഒരു ദിവസം 10 തവണയെങ്കിലും അച്ഛൻ പറയും ഈ ലച്ചുവിന് ഭവാനിയമ്മയുടെ വൃത്തികെട്ട സ്വഭാവമാണെന്ന്.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ദേ മോളെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
അമ്മ ഇവള് പറഞ്ഞ പോലൊന്നുമില്ല.
ആ ആ, കേള് കേള് കേള്.
10 വട്ടമൊന്നും പറയത്തില്ല, ഒരു 7-8 വട്ടം അത്രേ ഉള്ളൂ.
ആ എനിക്കറിയാടാ നീ അങ്ങനെ പറയുമെന്ന്. ആട്ടെ, നീ എങ്ങോട്ടാ പോന്നേ?
ഞാൻ എൻ്റെ അമ്മയുടെ തൊട്ട് പോകണം.
മോനെ എന്തേലും സാധനമൊക്കെ എടുത്തു വെച്ചേരണോ? ഞാൻ എടുത്തു വെച്ചുതരാം.
അണ്ണാ കണ്ടാ, വലിയ പടവലവും ചെറിയ പടവലവും ഇപ്പൊ ഒന്നായി. നമ്മൾ വെടിയിൽ. അണ്ണാ നിങ്ങളെങ്ങനെ എൻ്റെ കൂടെ നിൽക്കും അണ്ണാ?
എനിക്ക് പറ്റൂലടേ.
ദുഷ്ടാ, എൻ്റെ ക്യാഷ് ഉണ്ടായിരുന്നെങ്കിൽ.
ആദ്യമേ അച്ഛന്റെ ബാഗ് പാക്ക് ചെയ്ത് വെച്ചേനെ.
അവനൊന്നും ഇഷ്ടമില്ല.
ഇതൊക്കെ വെറും പ്രഹസനല്ലേ അച്ഛാ?
ഓക്കെ, ഞാൻ പോകണം.
ആ പൊക്കോ.
ഞാൻ പോകണമെന്ന്
പറഞ്ഞത് കേട്ടു, നീ പൊക്കോ.
ഞാൻ പോണമല്ലേ മാമി? ഒരു 5 നയാ പൈസയുടെ സ്വത്തോ ഒരു പിടി മണ്ണോ മാമി എനിക്ക് എഴുതി തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ മാമിയുടെ മോളെ പൊന്നോലാണ് ഞാൻ നോക്കണത്.
മര്യാദയ്ക്ക് പണിക്ക് പോവാത്ത നിന്നെ അവളാടാ നോക്കണത്.
ഏച്ചു ബാബേ, നിങ്ങളടുത്ത് ചോദിച്ചാ? ഞാൻ ചോദിച്ചാ?
ഈ സത്യം പറയുന്നവരെ സംസാരിക്കാൻ സമ്മതിക്കില്ല അപ്പൂപ്പ.
ആ, നിങ്ങളെല്ലാം വലിയ സത്യവന്മാരും സത്യവതികളും, നമ്മൾ മാത്രമേ കള്ളം പറയുള്ളൂ. ഞാൻ പോണം. ഞാൻ പോയാലേ എൻ്റെ അമ്മനെ പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ.
എടാ നീ വേണ്ടായോടാ വയസ്സ് എന്നോരെ നോക്കാനേ, മുതുക്ക് പോലായി. എന്നിട്ടും പറയുന്നു കേട്ടോ, അവന്റെ അമ്മ അവനെ പൊന്നു പോലെ നോക്കും. നാണമില്ലല്ലോടാ നിനക്ക്.
മാമി, ഞാൻ പോണതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടാ.
ആ പറ.
മാമിനെ വൃത്തിയുടെ സ്വഭാവമാണ് എൻ്റെ ലക്ഷ്യത്തിൽ കിട്ടിയിട്ടുള്ളത്. വേണ്ട എന്നെ നിർബന്ധിക്കണം. ഞാൻ പോണം, ഞാൻ പോണം, പോണം.
എവിടെ പോയി?
എന്താ പോവാത്തെ?
അയ്യോ, ഞാൻ പോണ്.
അച്ഛ പോവണ്ട.
ഒരാൾക്കെങ്കിലും സ്നേഹമുണ്ടല്ലോ അച്ഛൻ്റെ അടുത്ത്.
പോവാതിരിക്കാനുള്ള ഓരോരോ കാരണങ്ങളെ.
കാരണോ? അതെ, നീ ഇടയ്ക്ക് വഴക്കിട്ട് കുഴിപ്പണത്ത് പോണെന്ന് പറഞ്ഞിട്ടേ കണ്ടെടുത്ത് കറങ്ങി തിരിച്ച് തിരിച്ചു വന്ന് കയറുമല്ല. അതുപോലെ അല്ല, ബാല് പോണെന്ന് പറഞ്ഞാൽ പോയിരിക്കും. പിന്നെ നീ ഉള്ള വീട്ടിൽ ബാലിന് ഒരു നിമിഷം പോലും നിൽക്കൂല.
Happy journey.
എനിക്ക് പറയാം.